സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ഏഴിക്കര ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ പറവൂർ ബ്ലോക്കിലെ ഒരു ചെറിയ ഗ്രാമപഞ്ചായത്താണ് ഏഴിക്കര. ചെറുതുരുത്തുകളും തോടുകളും പൊക്കാളിപ്പാടങ്ങളുമെല്ലാം കൂടി മനോഹരമായ ഒരു ഗ്രാമമാണ് ഇത്. പള്ളിയാക്കൽ, കെടാമംഗലം, നന്ത്യാട്ടുകുന്നം അടക്കം പതിനാല് വാർഡുകളാണ് ഏഴിക്കര ഗ്രാമപഞ്ചായത്തിലുള്ളത്. വടക്കൻ പറവൂരിനോട് ചേർന്ന് കിടക്കുന്ന ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെ ശബ്ദം ഇന്ന് ജനശബ്ദത്തിൽ.
ഏഴിക്കര എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിസ്തീർണമായൊരു കണക്കിൽ കാണുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ്റി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ്.
കോളേജ് അധ്യാപകനായിരുന്ന സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ എൻ ജി ഉണ്ണികൃഷ്ണൻ.
കുറേ ക്ഷേത്രങ്ങളുണ്ട് അവിടെ. തെക്കും വടക്കും ശാസ്താ ക്ഷേത്രങ്ങളുണ്ട്. ചിറ്റേപ്പറമ്പ് കുടിയാകുളങ്ങര ദേവീക്ഷേത്രങ്ങളുണ്ട്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിൻസെന്റ് റഫർ എന്ന് പറഞ്ഞ വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ള ആദ്യമായി ഉണ്ടായ ചാത്തനാട് പള്ളിയുണ്ട്. കെടാമംഗലം സെന്റ് ജോർജ് മേരി വിയാനി ചർച്ചുണ്ട്. നെട്ടായിക്കോടം സെന്റ് മേരീസ് ചർച്ചുണ്ട്. ഇരുന്നൂറ് കൊല്ലം പഴക്കമുള്ള കെടാമംഗലം ജുമാ മസ്ജിദുണ്ട്. ഇതൊക്കെയാണ് ഏഴിക്കര ഉള്ളത്.
ഏഴിക്കര വിശേഷങ്ങൾ ഉൾപ്പെടുത്തി ഏഴിക്കര കുറിപ്പുകൾ എന്ന പുസ്തകം ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
തോടുകൾ, പുഴകൾ, പുത്തൻ തോട്, ആമ്പത്തോട്, കരിയത്തോട്, കുണ്ടേക്കാവ് തോട്, കൂടാതെ വാർഡുകൾക്കകത്തൊക്കെ വരുന്ന ചെറിയ തോടുകൾ ഒക്കെ ഉണ്ട്. പാർപ്പിടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുളങ്ങളുണ്ട്, കിണറുകളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു പ്രദേശം. പടിഞ്ഞാറ് വേമ്പനാട്ട് കായൽ കൊച്ചിയിൽ നിന്ന് വടക്കേ അറ്റത്ത് മുനമ്പം വരെ നീളുന്ന ഒരു ജലവിസ്തൃതിയാണത്. വീരൻപുഴ, കൊടുങ്ങല്ലൂർ കായലെന്നും പറയുന്നതിന്. കിഴക്ക് കോട്ടുവള്ളിക്കും ഏഴിക്കരയ്ക്കും ഇടയ്ക്ക് ഒരു പുഴയുണ്ട്. ഇത് പറവൂർ പുഴയുടെ ഒരു ഭാഗം, പെരിയാർ തന്നെ. വേനൽക്കാലത്ത് ഉപ്പ് വെള്ളവും കാലവർഷത്തിൽ ഉപ്പ് കുറയും. ഈ പുഴ തെക്കേറ്റത്ത് ചാത്തനാടിനും കടമക്കുടിക്കും ഇടയിലൊഴുകി വീരമ്പുഴയോട് ചേരുന്നു. എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് വീരമ്പുഴയിലൂടെ കോട്ടപ്പുറത്ത് നിന്നും പുറപ്പെടുന്ന ബോട്ടുണ്ടായിരുന്നു. ഈ ബോട്ടിലാണ് ആൾക്കാർ എറണാകുളത്തേക്കൊക്കെ പോയിരുന്നത്. അപ്പോൾ ആളുകൾ വള്ളത്തിൽ കയറി ബോട്ടുകാലി വരെയും ചെന്ന് ബോട്ടിൽ കയറി മല്ലിക്കാപ്പിയെ കുറിച്ച് എറണാകുളത്തേക്ക് പോകും. ഒരു കാറിനും സൈക്കിളും കൂടി ഒന്നിച്ച് കടന്നു പോകാൻ വിഷമമുള്ള കുണ്ടേക്കാവ് പാലമാണ് വടക്കം പറവൂർ പട്ടണവുമായിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു കുപ്പിക്കഴുത്താണ്. ആ കുണ്ടേക്കാവ് പാലം ഇപ്പോൾ വലിയ വീതിയുള്ള പാലമായി. പറവൂരിലേക്ക് ഒരു ആദ്യത്തെ ബസ് സർവീസ് വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. നീണ്ട മൂക്കൊക്കെ ഉള്ളൊരു ബസ്സായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലോ മറ്റോ ആണ് K S R T C വന്നത്. പിന്നെ അവിടെ രണ്ട് മൂന്ന് കാടും ഒക്കെ ഉണ്ടായിരുന്നു. പ്ലാക്കാട്ടുംപള്ളി, തറമേക്കാട്, കുളങ്ങരക്കാട്, അതിൽ തച്ചൻ കോഴിയൊക്കെ ഇരുന്നിങ്ങനെ കൂവും. ഇതിൽ ഈ കുണ്ടേക്കാവ് പാലത്തിന്റെ ഇറക്കില് പിന്നെ കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ അവറാച്ചൻ വൈദ്യൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. വൈദ്യന്റെ കാലത്താണ് ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമരക്കാലത്ത് പറവൂർ ടി കെ നാരായണപിള്ള, വജ്രൻ, കീറ്റോടത്ത് ശിവൻപിള്ള, അതായത് എൻ ശിവൻപിള്ള, ഇവരൊക്കെ കൂടാറുണ്ടായിരുന്നു.
ഞാൻ താമസിക്കുന്നത് ഏഴിക്കര പഞ്ചായത്തിൽ ആറാം വാർഡ് കുണ്ടേക്കാവ് വാർഡാണ്.
ഏഴിക്കരയിലുള്ള വായനശാലയുടെ സെക്രട്ടറി എം എ രശ്മി.
നിലവിൽ വേലിയേറ്റ സമയത്തൊക്കെ വീടുകളിൽ വെള്ളം കയറി ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾ കൂടിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയൊക്കെ നാടെന്ന നിലയിലാണ് ഏഴിക്കര അറിയപ്പെടുന്നത്. പ്രശസ്ത കഥകളി ആചാര്യനായ ആനന്ദ ശിവറാം, മുഖർശങ്ക് നാരായണൻ, ക്ലാർനെറ്റ് നാരായണൻ, അതുപോലെ തന്നെ കഥാപ്രസംഗ കുലപതിയായിട്ടുള്ള കെടാമംഗലം സദാനന്ദ മാഷ്, പ്രശസ്ത സാഹിത്യകാരൻ കേശവദേവിൻ്റെ ജന്മഗൃഹം ഏഴിക്കരയാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്നുള്ളത് സി ആർ സെഡ് ആണ്. തീരദേശ പരിപാലന നിയമം അത് കൂടി ഒഴിവാക്കി കിട്ടിയാൽ പിന്നെ നമ്മുടെ പഞ്ചായത്തിനെ ആണെങ്കിൽ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടെ വരികയാണെങ്കിൽ അത് കൂടുതൽ ആളുകളെ ആകർഷിക്കണമെങ്കിൽ അതിന് അനുസൃതമായ ഗതാഗത സൗകര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് തീരദേശ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒത്തിരി നാളായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ മന്ദഗതിയിലാണ് പോകുന്നത്. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസം ഭൂപടത്തിൽ ഒരിടം നമ്മുടെ ഈ കൊച്ചു ഗ്രാമം നേടും.
ഏഴിക്കര പഞ്ചായത്തിൽ മൂന്നാം വാർഡാണ്. ആ റോഡ് ഞങ്ങൾക്കൊന്ന് നന്നാക്കി കിട്ടണം.
വെള്ളക്കെട്ടൊഴിവാക്കി റോഡ് നന്നാക്കണമെന്നാണ് ഗോപിയുടെ ആവശ്യം.
ഇവിടെ ഇപ്പൊ എം പി ഉണ്ട്, എം എൽ എ ഉണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, ഏഴിക്കര പഞ്ചായത്തുണ്ട്. നമുക്ക് ആ റോഡും നന്നാക്കി കിട്ടണം. ഞങ്ങൾക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മോല് ഈ സ്ഥലത്ത് നിന്ന് കണ്ണഞ്ചിറ ആ അറ്റത്തേക്കുള്ള റോഡുണ്ട്, കോറ്റോടത്ത് റോഡ്, അതൊന്ന് നന്നാക്കി ഞങ്ങൾക്ക് കിട്ടിയാൽ വളരെ സന്തോഷം. ഒരുപാട് നാളായി മഴ പെയ്താൽ ചെറുവഞ്ചി വേണം അങ്ങോട്ട് കിടക്കണമെങ്കിൽ. ആ പരുവത്തിൽ കിടക്കണ വഴിയാണ്. ഉത്തരവാദിത്തക്കാരെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പഞ്ചായത്തിൻ്റെ അല്ല, അത് മുനിസിപ്പാലിറ്റിയുടെയാണ്. മുനിസിപ്പാലിറ്റിക്കാരോട് പറയുമ്പോൾ അത് ഞങ്ങളുടെ അല്ല, അത് പഞ്ചായത്തിൻ്റെയാണ്. ഇത് തന്നെയാണ് മത്സരം ഇവിടെ.
അമ്പത്തേഴ് കൊല്ലത്തോളം ഞാൻ ഈ നാട്ടിൽ വന്നിട്ടില്ല.
കിണറും കുളവുമൊക്കെ ഇല്ലാതായെന്ന് നളിനി.
പതിമൂന്ന് തന്നെ തോടുണ്ട് ഞങ്ങൾക്കൊക്കെ, പുഴയുണ്ട് പടിഞ്ഞാറ്. ഇപ്പം ഈ കുളവും ഇല്ല കിണറും ഇല്ല ഒന്നുമില്ല. എല്ലാത്തിനും പൈപ്പുള്ളൂ. കിണറ് കുളമൊക്കെ നിർത്തി. പഞ്ചായത്ത് കിണറുണ്ടല്ലോ ഇവിടെ, അതാണ് ഞങ്ങൾ കുടിച്ചിരുന്നത്. നാട്ടിൽ എന്തോരം ആവശ്യം നടത്താനുണ്ടെങ്കിലും ആ വെള്ളം കുടത്തിൽ നിറച്ച് ഇങ്ങനെ പുറകു പുറകു ആൾ നിന്നാണ് ഞങ്ങളുടെ വീടുകളിൽ ഓരോ ആവശ്യങ്ങൾ നടത്തുന്നത്.
ഏഴിക്കര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ വൈകുന്നേരം യാത്ര ചെയ്തപ്പോൾ കണ്ട പ്രധാന കാഴ്ചയാണ് വഴിയോരത്ത് പലയിടങ്ങളിലും പ്രായമായവർ ഒത്തുകൂടി വഴിയരികിലെ കൽക്കെട്ടുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലുമൊക്കെ ഇരുന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. തങ്ങൾക്ക് ഒത്തുകൂടാൻ ഒരിടം വേണമെന്നാണ് ആഗ്രഹമെന്ന് അവരിലൊരാളായ ശിവൻ പറയുന്നു.
ഞങ്ങൾ വൈകിട്ട് കുറച്ച് നേരം സമയം പോകാനായിട്ട്, ഞാനിപ്പോൾ ഒരു നാല് കൊല്ലമായിട്ട് സുഖമില്ലാതെ മരുന്നൊക്കെ കഴിച്ചിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഇങ്ങനെ തമാശ പറഞ്ഞൊക്കെ ഇരിക്കും. അത് പൊതുസ്ഥലം വേണം, അല്ലാതെ പറ്റില്ല. പഞ്ചായത്ത് ചെയ്ത് തരണം. നിങ്ങളെ പഞ്ചായത്ത് പറയണ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ പറയണ ഫണ്ടില്ലെന്ന്.
കെടാമംഗലം സ്വദേശി സോമൻ.
വാർഡ് പതിമൂന്ന് കുണ്ടേക്ക പാലം പണിതിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കിഴക്ക് വശം കുറച്ച് പുറമ്പോക്ക് പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് ഞങ്ങളെപ്പോലുള്ള കാരണന്മാർക്ക് ഒരു ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ടെങ്കിൽ വൈകിട്ടോ ഒക്കെ ചെന്ന് വിശ്രമിക്കാനും, ഇപ്പോൾ നമ്മുടെ വടുതല പാലത്തിൻ്റെ അടുത്ത് പണിതിട്ടുണ്ട്, കുറച്ച് എക്സർസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് ഞാൻ ഇവിടെ പറഞ്ഞതാണ്. അപ്പോൾ അത് ഫണ്ട് വന്ന പോലെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. ഫണ്ടെന്ന് വരുമെന്നൊന്നും പറയാൻ പറ്റൂല. പട്ടി ശല്യം ഭയങ്കരമാണ്, വട്ടം ചാടും.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികളും കൃഷിയിലേക്കിറങ്ങി മറ്റ് സ്കൂളുകൾക്ക് മാതൃകയാവുന്ന കാഴ്ചയും ഏഴിക്കരയിൽ കാണാം.
Ezhikkara government higher secondary school Ezhikkara പഞ്ചായത്തിലെ ഒരേ ഒരു ഹൈസ്കൂളാണ്.
Ezhikkara government higher secondary school അധ്യാപകനായ ബിപിൻ കുഞ്ഞച്ചൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൻ്റെതായ എല്ലാ ശ്രമങ്ങളും പ്രോത്സാഹനങ്ങളും സ്കൂളിൻ്റെതായ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ട് മൂന്ന് വർഷമായി നമ്മൾ Ezhikkara government higher secondary school കൃഷി മേഖലയിൽ മറ്റുള്ള സ്കൂളുകൾക്കും ഒരു മാതൃകയായി കൊണ്ട് സ്കൂളിൻ്റെതായ സ്വന്തം സ്ഥലം ഒരു പൊക്കാളിപ്പാടമാണ്. ആ പൊക്കാളിപ്പാടത്ത് കൃഷി നടത്തുകയുണ്ടായി. ഒരു കൃഷിയുടേതായ എല്ലാ കാര്യങ്ങളും കുട്ടികൾ പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ചെയ്യുകയുണ്ടായി. അത് ഈ വർഷവും തുടരുകയാണ്. വിത്ത് വിതച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ക്രമം പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിത്തൊരുക്കലും വിതയ്ക്കലും ഞാറ് പറിച്ചു നടലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾ കുട്ടികളുടെ സഹായത്തോടെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അത് അരിയാക്കി മാറ്റി ആ അരി നമ്മൾ വിപണനം ചെയ്യുകയുണ്ടായി. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് Ezhikkara government higher secondary school ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. കൃഷിയിൽ അടിസ്ഥാനമുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ഈ കൃഷിയെ പറ്റിയോ നമ്മുടെ മുന്നിലെത്തുന്ന അരി എങ്ങനെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയതെന്നോ ഒന്നും അറിയാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തില് ഇങ്ങനെയുള്ള ആശയങ്ങൾ അവരെ പരിചയപ്പെടുത്തുമ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കൃഷിയെയും പരിചയപ്പെടുത്തുന്നു. ഓരോ അരിമണിയിലും കർഷകന്റേതായ അധ്വാനങ്ങൾ പിന്നിലുണ്ട് എന്നുള്ള ഒരു സന്ദേശവും കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ നമുക്ക് കൊടുക്കാനാകും. നൂൺ ഫീഡിങ്ങിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. ബാക്കി വന്ന അരി നമ്മൾ വിപണനം ചെയ്തു. അതിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ തുക ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നവീകരണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു.
കെടാമംഗലം സ്വദേശി സുന്ദരൻ.
വാർഡ് മൂന്ന്. അത് ചില വീടുകൾ ശക്തമായിട്ടുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ മഴ വെള്ളം കെട്ടും. അത് താഴ്ച ഭൂമിയിൽ ഉള്ള ആളുകളുടെ ഹെൽത്ത് സെന്ററിൽ നിന്ന് വന്ന ആളുകളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
പ്രദേശവാസിയായ സുഹറ അലി പറയുന്നത് കേൾക്കാം.
ഇത് പതിമൂന്ന് കെടാമംഗലം സൗത്ത്. അമ്പലവും മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി ഈ മൂന്നും കൂടി വന്നിട്ട് നല്ല സ്വരുമോടുകൂടി മൂന്ന് കൂട്ടരും പോകുന്നുണ്ട്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്പലത്തിലുണ്ടെങ്കിൽ ഈ രണ്ട് പള്ളിക്കാരെ വിളിക്കും. ഞങ്ങളുടെ മുസ്ലിം പള്ളിയിലുണ്ടെങ്കിൽ രണ്ട് കൂട്ടരെയും വിളിക്കും. അങ്ങനെ മൂന്ന് കൂട്ടരും ഒത്തൊരുമോടുകൂടി പോണ ഒരു ക്ഷേത്രങ്ങളാണ് ഈ മൂന്നും.
വാഹന സൗകര്യം ഒരുക്കണമെന്ന് എഴുത്തുകാരനായ ചെത്തുതൊഴിലാളിയായിരുന്ന ബാബു.
വാർഡ് കടക്കര പതിനൊന്നാം വാർഡ്. ഞാൻ ചെത്തുതൊഴിലാളിയായിരുന്നു. ഒരു നാല് വർഷമായി നിർത്തി. കടക്കരയുടെ അടുത്ത് വീരൻപുഴ മനോഹരമായ ഒരു പുഴയാണ്. അതിലൊരുപാട് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്താറുണ്ട്. ചീനവലകൾ അതുപോലെ മത്സ്യബന്ധന രീതികളെല്ലാം ഉപയോഗിച്ച് ആളുകൾ ഉപജീവനം നടത്തുന്ന ഒരു പുഴയാണ്. ഒരുപാട് ആളുകൾക്ക് ആ പുഴ കൊണ്ട് ഗുണമുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായ ധാരാളം കലാകാരന്മാരുടെ ഒരു നാടാണ്. ലോക പ്രശസ്ത നർത്തകനായിട്ടുള്ള ആനന്ദ ശിവറാം, അങ്ങനെ തുടങ്ങി ഒരുപാട് കലാകാരന്മാർ ജനിച്ചു വളർന്ന നാടാണ്. പിന്നെ യാത്രാക്ലേശമൊക്കെ വളരെയധികം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. പിന്നെ കുറെ വാഹനങ്ങളൊക്കെ വന്ന് ആളുകൾക്കൊക്കെ ഏത് സമയത്തും യാത്ര ചെയ്യാൻ പറ്റിയ ഒരു രീതിയായി മാറി. പക്ഷെ ഇപ്പൊ വീണ്ടും തോന്നിയ വിധത്തില് ആളുകൾക്ക് യാത്രാക്ലേശമൊക്കെ വളരെ രൂക്ഷമായി. വാഹന സർവീസുകളെല്ലാം പലരും തോന്നിയ വിധത്തില് ഓടിക്കുകയും നിർത്തലാക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ വളരെയധികം യാത്രാക്ലേശം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. കടക്കര ഏഴിക്കര ഭാഗമൊക്കെ കടക്കര വഴി ഏഴിക്കരയ്ക്ക് ഒരു മുപ്പത്തിരണ്ട് ബസ് ഉണ്ടായിരുന്നു, തിരിച്ചും കൊണ്ടുവരുന്നു. പക്ഷെ അതെല്ലാം മാറി മാറി ഒന്നുമില്ലാതായി. ഇപ്പൊ ഒരു മൂന്ന് ട്രിപ്പാണ് ബസ് സർവീസ് നടത്തുന്നത്. അതിനെക്കുറിച്ച് ചോദിക്കാനും പറയുന്ന ആരുമില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ കടക്കര ഭാഗത്തുള്ള മനുഷ്യർക്ക് ഒന്ന് ആസ്പത്രി പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്കണം. ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ അവരവിടെ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചു പോരും. അപ്പൊ തിരിച്ചു പോരായിട്ട് നമ്മൾ വേറെ ഓട്ടോറിക്ഷ വിളിക്കണം. അങ്ങനെ വരുമ്പോഴൊരു നൂറ്റി അൻപത്, നൂറ്റി അറുപത്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ വരെ ഒരാളെ ആസ്പത്രി പോകുന്നതിന് വേണ്ടി വരുന്നുണ്ട്. ബസ്സാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് രൂപ കൊണ്ട് നടക്കാവുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ അവിടെ ആമ്പത്തോട് പാലം എന്നൊരു പാലമുണ്ട്. അതും ബുദ്ധിമുട്ടിലായിട്ട് അത് ഉടനെ പണിയും എന്ന് പറഞ്ഞ് അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഉടനെ ആവുമെന്ന് പറയുന്നു.
ഏഴിക്കര പഞ്ചായത്തിലെ ഒരു ദ്വീപാണ് ലങ്ക. പത്തൊൻപത് വീട്ടുകാർ മാത്രമാണ് ഇവിടെയുള്ളത്. വെള്ളം കയറുന്നതാണ് ഇവരെ അലട്ടുന്ന പ്രധാന പ്രശ്നം. ലങ്ക നിവാസികൾ പറയുന്നത് കേൾക്കാം.
വാർഡ് പന്ത്രണ്ട് ലങ്ക. ലങ്ക ഒരു ദ്വീപാണിത്.
ലങ്ക സ്വദേശി ശശി,
ആകെ നാല് വീടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പത്തൊമ്പത് വീടുണ്ട്. പത്തൊമ്പത് വീട്ടിലും വെള്ളം കയറും. മഴ പെയ്യുമ്പോൾ സാധാരണ വെള്ളം പൊങ്ങുമല്ലോ, ആ സമയത്ത് എല്ലാ വീടുകളിലും വെള്ളം കയറാറുണ്ട്. ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്. പാലം വന്ന പിന്നെയാണ് കുറച്ച് ആശ്വാസമായത്. പതിനൊന്നും പന്ത്രണ്ടും വാർഡ് തമ്മിൽ ബന്ധിച്ചേക്കുന്ന പാലമാണ് ലങ്കാ പാലം. പഴയ കാലത്ത് കാരണന്മാരിട്ടിരുന്ന ഒരു പേരാണ്. പഴയ കാലത്ത് കടൽ വെച്ച് പോയിട്ടുള്ള സ്ഥലങ്ങളാണിത്. നികത്തൽ എന്നാണ് പറയുന്നത്. അതിനുശേഷം പഴയ കാരണന്മാരാണ് ലങ്ക എന്ന് വിട്ടത്.
വാർഡ് പതിനൊന്നാം വാർഡ്. ഞങ്ങൾ പണ്ട് തൊട്ടേ ഞങ്ങളുടെ അപ്പൂപ്പന്മാരായിട്ട് തന്നെ ജീവിക്കുന്ന ഒരു തുരുത്താണിത്.
ലങ്ക നിവാസി ജലജ,
വെള്ളം കയറ്റമാണ് ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി വന്നേക്കണത്. വീടിനകത്ത് മാത്രം കയറിയില്ല, നാല് വശവും വെള്ളം കയറി അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ നീന്തിയിട്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്. വെള്ളം തോട്ടിലെ ഉപ്പ് വെള്ളം കയറി വരും. പെരയുടെ നാല് വശം മുങ്ങിക്കിടക്കും. ഭിത്തിയൊക്കെ ഞങ്ങളുടെ തകർന്നു പോയിട്ട് നാല് കൊല്ലമായിട്ടുണ്ട് വേറെ പണിത്. എന്നിട്ടും ഭിത്തി പോകുന്നത് കൊണ്ട് ഞങ്ങൾ ടൈലൊക്കെ ഒട്ടിച്ചേക്കണതാണ്. പുഴയിൽ കൂടി നീന്തുന്നത് പോലെ നീന്തിയിട്ട് വേണം നമുക്ക് പുറത്തിറങ്ങാനായിട്ട് വെള്ളം കയറ്റം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ.
ശരിക്കും പറഞ്ഞാൽ ഒരു പത്തര ലക്ഷം രൂപ ഞാൻ ഇവിടെ മുടക്കിയിട്ടുണ്ട്. അപ്പം എനിക്കിട്ടിട്ടും പോകാൻ പറ്റൂല.
ലങ്കയിൽ താമസിക്കുന്ന സോജൻ,
ജനപ്രതിനിധികൾ ഞങ്ങളുടെ വെള്ളം കയറ്റം നിർത്തിക്കഴിഞ്ഞാൽ വലിയ ആശ്വാസം തന്നെയാണ്. ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ വലിയ കഷ്ടമല്ലേ.
പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളിയായിരുന്ന വിശ്വനാഥൻ പറയുന്നത് കേൾക്കാം.
മഴ പെയ്യും വെള്ളക്കെട്ടുണ്ട് പെയ്ത്തുള്ളൂ, ഒഴുകിപ്പോകാൻ സ്ഥലമില്ല. കൊച്ചിയിൽ നിന്നും മലമ്പുഴയിൽ നിന്നും ഇവിടെ വന്നാൽ കൂടും. ഇപ്പം വെള്ളം മോശമായി, പുഴയിലും വെള്ളം കുളിക്കാറുമില്ല. പുഴയെ കുളിച്ചിരുന്ന ഇപ്പോൾ പുഴയെ കുളിച്ചാൽ ചൊറിച്ചിലും അതൊക്കെ. മീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ വെള്ളത്തിന്റെ മോശം കാരണം ഒക്കെ കേട് പിടിച്ച് പോകേണ്ടടുക്ക്.
ഏഴിക്കരയെക്കുറിച്ച് പൊക്കാളി കർഷകനായ കെ എ ജോസഫ്.
ഏഴിക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. ഏഴിക്കര എന്ന ഗ്രാമം പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമാണ്. മൂന്ന് വശങ്ങളിലും കായൽ ജലസമൃദ്ധി, ജൈവസമ്പുഷ്ടമായ പൊക്കാളി നെല്ലുൽപ്പാദിപ്പിക്കുന്ന പാടശേഖരങ്ങളും കേരവൃക്ഷങ്ങൾ നിറഞ്ഞ കരഭൂമിയും ഒത്തുചേർന്നതാണ് ഈ പ്രദേശം. പഴയ കാലത്ത് ഏഴിക്കര കേരളീയ കലകൾ അഭ്യസിക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കലാഗ്രാമമായിരുന്നു. പ്രത്യേകിച്ച് എല്ലാ കലകളുടെയും മകുടമായ കഥകളിയുടെ ഈറ്റില്ലവുമായിരുന്നു. ഏഴിക്കരയുടെ ഈ പേര് എങ്ങനെ ലഭിച്ചു എന്നതിനെ കുറിച്ച് ചില പണ്ഡിതന്മാർ അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലൊരാള് കോമാട്ടിൽ അച്യുതമേനോനാണ്. അദ്ദേഹം പറയുന്നത് ആഴിക്കരയാണ് രൂപഭേദം വന്ന് ഏഴിക്കര ആയത് എന്നാണ്. എന്നാൽ മറ്റൊരു പണ്ഡിതനായ വി വി കെ വാലത്താർ നിഷേധിക്കുന്നു. അദ്ദേഹം പറയുന്നത് പഴയ കാലത്ത് ആ പ്രാചീനരുടെ വായിൽ നിന്ന് ആഴി എന്ന വാക്ക് വരാനിടയില്ല. അപ്പൊ കടലിന്റെ സാമീപ്യമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അച്യുതമേനോന്റെ വാദം തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഏഴി എന്നൊരു വാക്കേ ഇല്ലെന്നും തീർത്തു പറയുന്നു. ഇത് ശരിയല്ല. ശ്രീകണ്ഠേശ്വരത്തിന്റെ ശബ്ദതാരാവലി പരിശോധിച്ചാൽ ഏഴി എന്നൊരു വാക്ക് ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. അതിന്റെ അർത്ഥം ഉയർന്നത് എന്നാണ്. അതായത് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന സ്ഥലം എന്ന അർത്ഥത്തിലായിരിക്കണം ഇതിന് ഏഴിയോട് കര ചേർത്ത് ഏഴിക്കര ഉണ്ടായത് എന്ന് കരുതുന്നതിൽ തെറ്റില്ലെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടെ ധാരാളം ഗ്രാമീണ ജനതയുടെ ഒരു കൂട്ടായ്മയാണ് ഉണ്ടായിരുന്നത്. പഴയകാലത്ത് ഓലമേഞ്ഞ മേൽക്കൂരയും കുത്തിമറത്ത ചെറ്റപ്പുരയും ആയിരുന്നു ഈ നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഈ ചെറ്റപ്പുരകളെല്ലാം ഓടിമറഞ്ഞു. ഇവിടെ രണ്ട് കൃഷികളാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒന്ന് പാടത്ത് വിളയുന്ന പൊക്കാളി നെൽകൃഷി, മറ്റൊന്ന് തെങ്ങ് കൃഷി. പിന്നെ ഇവിടുത്തെ ഗ്രാമീണരുടെ ഒരു പ്രധാന തൊഴില് മത്സ്യബന്ധനമാണ്. പൊക്കാളി കൃഷിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിളവ്. ഈ പൊക്കാളിപ്പാടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് തരം കൃഷികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കൃഷി നെൽകൃഷിയാണ്, അത് നേരെ മുകളിലേക്ക് വളരുന്നു. മറ്റു സമയത്ത് വെള്ളത്തിൽ വളരുന്ന മത്സ്യങ്ങളെയും കൃഷി ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രദേശത്ത് തന്നെ രണ്ട് വ്യത്യസ്ത കാലാവസ്ഥയിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരം ഹെക്ടറാണ് പൊക്കാളി മേഖലയുടെ പൊതുവായ വിസ്തീർണം. പക്ഷെ ഇന്നത് ചുരുങ്ങി ചുരുങ്ങി വന്നിരിക്കുകയാണ്. അതിന് കാരണം പലവിധ ഘടകങ്ങളും പൊക്കാളി കൃഷിക്കെതിരായിട്ട് ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കാലാവസ്ഥ വ്യതിയാനം, തൊഴിലാളികളുടെ ലഭ്യത കുറവ്, പിന്നെ മറ്റൊരു ഘടകം ഈ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് വിൽക്കാൻ കഴിയാതെ കർഷകർ വിഷമിക്കുക. പിന്നെ പൊക്കാളിപ്പാടത്തിന്റെ പുറം ബണ്ടുകൾ നേരത്തെ കല്ല് കെട്ടി സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏഴിക്കര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു നാല് കിലോമീറ്റർ നീളത്തിൽ പുറം ബണ്ട് താഴ്ന്ന് പോയിരിക്കുകയാണ്. അത് കടൽ വെള്ളം എപ്പോഴും കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വെള്ളപ്പൊക്കം കൂടുതലാണ്.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ് ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.